ചില മുഖങ്ങൾ, ചില മുഖത്തെ ഫീച്ചേഴ്സുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ എനിക്ക്. ശ്രേയയുടെ മുഖം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നല്ല ഐബ്രോ, നല്ല കണ്ണ്, നല്ല ചുണ്ട്, നല്ല ചിരി, നല്ല മൂക്ക്. എനിക്ക് ശ്രേയയുടെ ഫീച്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒന്നായിരുന്നേ. അല്ലെങ്കിൽ സൗന്ദര്യമൊക്കെ കണ്ണിലല്ലേ. Anyway, she's very entertainer. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടും ഒക്കെ കേട്ടോ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തത്. ശ്രേയ എന്നോട് ചേച്ചിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, നന്നായിരുന്നാൽ മതി. എന്നാലും ഞാൻ ഓരോന്നിന്റെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. വാലിടട്ടെ, ആ വാലിട്ടോളൂ ചേച്ചി, കണ്ണെഴുതട്ടെ, ആ ഇങ്ങനെ എഴുതി എനിക്ക് ഭംഗിയുണ്ട്, ചെയ്തോളൂ ചേച്ചി, അങ്ങനെ പറയുന്ന ഒരാളായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ പ്രധാനം അതൊന്നുമല്ല. കംപ്ലീറ്റ് ലുക്ക് വരുമ്പോൾ ആരുടെ ഇഷ്ടമാണെങ്കിലും ആരുടെ സജഷൻ ആണെങ്കിലും ബ്രൈഡിന് ഇഷ്ടമാവണം, ബ്രൈഡിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമാവണം, എല്ലാവർക്കും ഇഷ്ടമാവണം അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയയുടെ അടുത്ത് ഞാൻ എത്തുന്നത് ഇതിനു മുമ്പ് വിസ്മയുടെ വർക്ക് ചെയ്ത് കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഒരിടത്ത് ചെല്ലാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണേ.